I L T S German O E T P T E കോഴ്സുകളിൽ മൂവായിരത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് പതിനാലാം വാർഷികത്തിലേക്ക്. Bamas Roots English Academy, opposite police station, Kothamangalam.
ഏലംകുളത്തിന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് അഹോരാത്രം പ്രയത്നിച്ച മഹാന്മാരായ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന, ലോകമറിയുന്ന ഇ എം എസിനെ പോലെ പലരും. ആ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു പേരാണ് എം എം അഷ്ടമൂർത്തി. കമ്മ്യൂണിസ്റ്റിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളക്കൂറുള്ള ഈ മണ്ണിൽ ഏലംകുളത്തിന്റെ കഥ എന്റെയും എന്ന പേരിൽ ആ, കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ എം എം അഷ്ടമൂർത്തി എഴുതിയ ഈ ഏ, ആത്മകഥയുടെ പ്രകാശനം ഇരുപത്തിയൊന്നിന് തിങ്കളാഴ്ച ആ, രാവിലെ നടക്കുകയാണ്. അത് ഏ, പ്രകാശനം ചെയ്യുന്നത് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഏ, ബിനോയ് വിശ്വം മുൻമന്ത്രി പാലകുളി പാലോളി മുഹമ്മദ് കുട്ടിക്ക് നൽകിയാണ്. അത് കഴിഞ്ഞിട്ട് ന- നടക്കുന്ന പല സെക്ഷനുകളിലായി സംവാദങ്ങളൊക്കെ ഉണ്ട്. മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ, സാഹിത്യ നായകന്മാർ, അങ്ങനെ പലരും പങ്കെടുക്കുന്നുണ്ട്. അത് ഈ നാടൊരു ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മോടൊപ്പം അഷ്ടമൂർത്തിയുണ്ട്. ഈ ദീർഘകാലം ഏലംകുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു, ആ, വിവിധ ആ, സഹകരണ ബാങ്കുകളുടെ പ്രസിഡന്റായിരുന്നു, ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അടിത്തറയിട്ട മഹാന്മാരായ നേതാക്കളിൽ ഒരാളായിരുന്നു. ഈ ആത്മകഥയെക്കുറിച്ച് ഒന്ന് പറയാമോ? ഏലംകുളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച്, വികാസ പരിണാമങ്ങളെക്കുറിച്ച് ഈ ആത്മകഥയിലുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഏ- ഏലംകുളം വളരെ അവികസിതമായിട്ടുള്ള പ്രദേശമായിരുന്നു. ഇപ്പോൾ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് perinthalmanna യിൽ നടന്നിട്ടാണ് പോയിരുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ പതിനാല് കിലോമീറ്റർ നടന്നിട്ടാണ് പോയിരുന്നത്. യാതൊരു സൗകര്യമില്ലാത്തൊരു പ്രദേശത്ത് നിന്ന് ഉം, ആളുകളുടെ ശ്രമഫലമായിട്ടാണ് ഈ റോഡും സംവിധാനങ്ങളും ഏർപ്പാടുമൊക്കെ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷമമുണ്ടായിരുന്നത് റെയിൽവേ ക്രോസ് കടന്നു പോരാൻ വിഷമമായിരുന്നു. ന- ഞങ്ങളുടെ ആത്മകഥയിൽ പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അതിൽ ജനങ്ങളെ സംഘടിപ്പിച്ച്, അന്ന് ഗവൺമെൻറ്റിൻ്റെ സഹായം ഉണ്ടായിട്ടില്ല, പഞ്ചായത്തിന്റെ അന്ന് പഞ്ചായത്ത് ബോർഡ് വേറെ ഒരു സംവിധാനത്തിലായിരുന്നു, അവരുടെയും സഹായം ഉണ്ടായിട്ടില്ല. നാട്ടുകാർ സംഘടിപ്പിച്ച് രണ്ട് മൂന്നാല് ദിവസം ഇരുന്ന് ശ്രമദാനത്തോട്, രാവും പകലും ശ്രമദാനത്തോടു കൂടി പണിയെടുത്തിട്ടാണ്. രണ്ട് ഭാഗത്തും ഭയങ്കരമായിട്ടുള്ള കട്ടിങ് ആയിരുന്നു. ആ കട്ടിങ് മാറ്റിയിട്ട് വിസിബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യം. അത് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതിന് ശേഷമാണ് ഈ റോഡിൻ്റെ സാധ്യതയും ബസ് സർവീസും ഒക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷം ഒരു ഏതാണ്ട് ഇപ്പോൾ ഒരു രണ്ട് ഒരു വ്യാഴവട്ടക്കാലമാവും. അതിൻ്റെ മുമ്പ് വരെ ഏറ്റവും അധികം അവികസിതമായി കിടന്ന പ്രദേശമായിരുന്നു. വി ടി ഭട്ടതിരിപ്പാട് എന്ന് പറഞ്ഞൊരു സാമൂഹ്യ പ്രവർത്തകൻ ഉണ്ടായിരുന്നു. അദ്ദേഹം കുറേ കാലം ഇവിടെ താമസിച്ചിരുന്നു. എൻ്റെ തറവാട്ട് വീട്ടിൽ വേദാധ്യയനത്തിനും ഇതൊക്കെയായിട്ട് താമസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആത്മകഥയിൽ പറയുന്നുണ്ട്, ഇരുചക്ര വാഹനം ഉരുളാൻ ഭാഗ്യമുണ്ടാവാത്ത മുതുകുർശിയിലായിരുന്നു എൻ്റെ അധ്യാ അധ്യാ അധ്യയനം എന്നുള്ളത്. അത്രയും അവികസിതമായിരുന്നു. അത് ജനങ്ങളുടെ സഹായത്തോടു കൂടി, ഗവൺമെൻറ്റിൻ്റെ സഹായമൊന്നും ഇല്ലാണ്ടാണ് ഈ റെയിൽവേ ഗേറ്റ് സാധ്യമാക്കിയതും ഈ റോഡ് പണി തുടങ്ങിയതും. പിന്നീട് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തു. അന്ന് ഇമ്പിച്ച് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഞാൻ പ- ഉദ്ദേശിക്കുന്നത്.
ഇമ്പിച്ചുബാവയും പോലെയുള്ള ആളുകളുടെ വലിയ നേതൃത്വപരമായ സഹായം ഉണ്ടായിട്ടാണ് ഇത് സാധ്യമാക്കിയത്. ഈ നമ്മുടെ പഞ്ചായത്തിൽ ഇതിലും അധികം പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ ഒന്നും വരാത്ത വികസനം ഇവരുടെ ഇടപെടലും നേതൃത്വപരമായ സഹായം കൊണ്ടാണ്. അതിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇ എം എസിന് ജന്മം കൊടുത്തൊരു ഗ്രാമമാണല്ലോ. ആ അർത്ഥത്തിൽ അവർ ഈ ഗ്രാമത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിട്ട് ആണ് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും അതിന് ശേഷമാണ് ഒരു വ്യാഴോട്ടകാലമായിട്ടാണ് ഈ ഡെവലപ്മെൻറ്റൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ അച്ഛൻ മഞ്ചിലേറ്റിയിട്ട് പാലക്കാട് പോയിട്ട്, ഞാൻ ആത്മഹത്യയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സൗകര്യം ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് മഹോദരം പിടിച്ചിട്ട് ആണ് മരിച്ചത്. അവിടെ വെച്ചിട്ടാണ് മഞ്ചലിലാണ് ചെറുകര കൊണ്ടുപോയത്. അവിടുന്ന് ഇങ്ങനെ തീവണ്ടിയിൽ പോയി പാലക്കാട് അപ്പോഴേക്കൊക്കെ ഇതായി പോയിരുന്നു. ഇന്ന് ആ സ്ഥാനത്ത് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വന്നു. പോരാത്ത പ്രൈവറ്റായിട്ട് രണ്ടോ മൂന്നോ ഡിസ്പെൻസറികൾ വേറെയും വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും ഡെവലപ്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമായിട്ട് വളർന്നത് ഈ റോഡിൻ്റെ സൗകര്യം വന്നതിന് ശേഷമാണ്. അപ്പം ഇതൊക്കെ ആദായകരമായിട്ട് വർക്ക് ചെയ്യുന്നതാണല്ലോ. ഡോക്ടർമാരൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അവിടെ ആനമങ്ങാട് റൂട്ടിൽ ഒരു ഫാർമസി വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെ പാലത്തിനടുത്ത് മറ്റൊന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെ ഏലംകുളം സെൻറ്ററിൽ ഒരു സെൻറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, പുറമെ ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റല് ഏലംകുളം സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ വളരെയധികം ഡെവലപ്മെൻറ്റ് വന്നിട്ടുള്ള പ്രദേശമാണ്. ഇവിടെ ടെലിഫോൺ എക്സ്ചേഞ്ച് ഈ പഞ്ചായത്തിന് മാത്രമായിട്ടൊന്ന് വന്നിട്ടുണ്ട്, ഇവിടെ മാത്രമായിട്ട്. പക്ഷെ ഇപ്പോൾ ആ ടെലിഫോൺ സിസ്റ്റം ആകെ മാറി, അതിൽ പ്രാധാന്യം ഇല്ലാണ്ടേ. അന്നതായിരുന്നില്ല. ഇവിടെ ഓരോ വീട്ടിലും ഓരോ ഫോൺ എന്നുള്ള രീതിയിലന്ന് കണക്ഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ട് ഇവിടെ ടെലിഫോൺ എക്സ്ചേഞ്ചും വന്നു.
ഈ ഏലംകുളത്തിന്റെ മണ്ണിലെ ഏലംകുളത്തിനെ ഇത്രയും ഡെവലപ്ഡ് ആക്കിയ, അതിനുവേണ്ടി പരിശ്രമിച്ച ഒരു നേതാവായിരുന്നു എം എം അഷ്ടമൂർത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നേതാവെന്ന് എനിക്കവിടെ
മാത്രമല്ല, നേതൃത്വമെന്നല്ല പറയുക, പരിശ്രമിക്കുന്ന ഒരാളെ ജനങ്ങൾ നേതാവായിട്ടാണ് കാണുക. അതായത് ജനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരെ ജനം നേതാവായിട്ട് തന്നെ വിലയിരുത്തുക. ഇ എം എസിനെ എന്തുകൊണ്ട് ഈ നാട്, ഈ ഈ ഇന്ത്യ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുള്ള സാധാരണക്കാർ എന്തുകൊണ്ട് സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി അവരുടെ അവരുടെ വികസനത്തിന് വേണ്ടി ജീവിച്ച ഒരാളായിരുന്നു. എ കെ ജി പാവങ്ങളുടെ പടത്തലവൻ എന്ന് പറയുന്നത് അദ്ദേഹം പാവപ്പെട്ടവർക്കൊപ്പമായിരുന്നു ജീവിച്ചത്. ഈ ഏലംകുളത്തിന്റെ മണ്ണിൽ എം എം അഷ്ടമൂർത്തി എന്ന വ്യക്തി, ജനങ്ങൾ അദ്ദേഹത്തെ മനസ്സിൽ വെച്ചിരിക്കുന്നത് ഈ നാടിനു വേണ്ടി ഒരുപാട് ഓടി ഒരുപാട് പരിശ്രമിച്ച ഒരാളെന്ന നിലയിലാണ്. ആ ഒരു ആളെ എന്തൊക്കെയായാലും മഹാനായ കമ്മ്യൂണിസ്റ്റ് എന്ന് തന്നെ വിളിക്കണം. അങ്ങനെ വിളിക്കാനാണ് ഞങ്ങളും ഇഷ്ടപ്പെടുന്നത്. ഏതായാലും ഈ വലിയ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഈ നാടിനു വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഈ ആത്മകഥ വായിക്കുന്ന വായിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാകും. അദ്ദേഹം ആത്മകഥാംശമുള്ള ഈ പുസ്തകത്തിലൂടെ ഏലംകുളത്തിന്റെ വികാസ പരിണാമ ചരിത്രമാണ് പറയുന്നത്. ഏലംകുളം ഈ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഏലംകുളത്തെക്കുറിച്ച് പറയുകയാണത്. ഒരുപക്ഷെ ഓരോ വായനക്കാരൻ്റെയും മനസ്സിൽ ഉള്ളിൽ തറയ്ക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഇതെന്നും വായനക്കാർക്ക് ഓർത്തിരിക്കാനും ഒരു നിധി പോലെ സൂക്ഷിക്കാനും കഴിയുന്ന ഒരു പുസ്തകമായി മാറണം. എല്ലാ പ്രേക്ഷകരും ഇരുപത്തിയൊന്നിന് തിങ്കളാഴ്ച നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എത്തണം കൂടിയെന്ന് അദ്ദേഹം ഈ വ്യംഗ്യാർത്ഥത്തിലാണെങ്കിലും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venat, Nila twenty four live.